ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്തെ വെത്തില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി വാവേ അഴകേട്ട് നിന്റെ മിഴിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് ലാ ലാ. നമ്മിൽ ചിരി കേട്ട്. അടുത്തത് ഇനിയില്ലേ പാട്ട്, വേറെ ഒരു പാട്ടില്ലേടാ രാവിലെ ഒരു ദേവീന്റെ ഏതായിരുന്നു? വിശ്വ ദൈവത്തിന്റെ ഒരു പാട്ട് പാടില്ലേനോ? ഓ. കുഞ്ഞു പാടിക്കേ. ആടാട് ആടാ
ആടാട് ആടാടാടാട്.
പാട്.
പാടൂല.
ഏ, ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ ആടാട് ആടാട് പാട്.
മിണ്ടൂലേ?
നേട്ടന്റെ കൈ കൊടുക്കടാ, അവൻ പാടട്ടെ, നീ പാടറാ.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ ആടിക്കളിക്കുമ്പോളേ അമ്മ വാർമുടി കെട്ടുമ്പോളേ ആടിക്കളിക്കുമ്പോളേ വാർമുടി കെട്ടുമ്പോളേ അമ്മ ചോർന്നു വെക്കുമ്പോളേ താളം പിടിയട്ടാടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
ദാ അങ്ങ് വാനക്കോണിൽ പാടിക്ക ഒന്നും കൂടെ. മൈക്ക് കിട്ടിയില്ലേ? ഒന്ന് പാടിക്കേ. ആ പാട്. ഏട്ടൻ പാട്, ഇനി മോൻ പാട്.
അങ്ങ് മാനക്കോണില് ഇനി ഇനി അമ്പിളി അമ്പിടിക്കൊരുക്കുള്ളില് തോര കണ്ണി പിടിക്കല്ല.
അതെ, പിടിക്കണ്ട, ഓൻ പിടിച്ചോളൂ.
അങ്ങ് വാനകോണില് നിന്നി നിന്നി അമ്പിളി അമ്പിളിക്കൊരു കൊള്ളില് തോള കണ്ണു വന്ന് ഇങ്ങ് വീണ് തൊട്ടില് നീ
മോൻ പാടിക്കോ, മോൻ പാടിക്കോ, കുഞ്ഞു പാടിക്കോ, പൊന്നു പാട്, നന്നായിട്ട് പാടുന്നുണ്ട് കുഞ്ഞ്.
പാടിക്കോ വാവ.
കുഞ്ഞു പാട്,
ഈ മൈക്ക് കിട്ടിയേ.
പാട് പൊന്നെ, കുഞ്ഞു പാടിക്കോ.
പാടിക്കോ, പേടിക്കാനൊന്നും ധൈര്യമായിട്ട് പാടിക്കോ.
നീ എന്തിനാ മതി മതി എന്ന് പറഞ്ഞ? കുഞ്ഞു പാടട്ടെ.
അങ്ങ് വാനക്കോണില് നിന്നി നിന്നി അമ്പിളി അമ്പിളിക്കൊരു കൊള്ളി.
ഇത് ലൈവായിട്ട് എല്ലാരും കണ്ട്. എന്റെ കുഞ്ഞ്
പിടി.
ഓനായിരുന്നിട്ട് എങ്ങനെ നോക്കാം, ഇനി എന്നെ തള്ളിട്ടോടാന്ന്.
ഞാൻ പിടിക്കാം.
ആ പിടിക്കടി കസേര, കൊച്ചിരിക്കട്ടെ.
ഇരിക്കണ്ട, ഇരിക്കണ്ട, ഇരിക്കണ്ട.
ഞാൻ പറഞ്ഞല്ല കസേര പൊട്ടിയതാ.
ബാവ പിടിക്കാം.
എടി ദേവു, കുഞ്ഞു പാട്. ദേവു നോക്കണേ കസേര.
അങ്ങ് വാനക്കോണില് നിന്നി നിന്നി അമ്പിളി അമ്പിളിക്കൊരു കൊള്ളില് തോര കണ്ണി വന്ന് ഇങ്ങ് വീണ് തൊട്ടില് നീ പട പീണിലനും അമ്പിളിക്കൊരു കൊള്ളില്
ചോര കൺമുയൽ
തോര കണ്ണി വന്ന്.
ആമക്കുറുമ്പനെന്ന് നെഞ്ചത്തെ വെത്തില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ഹൃദയത്തിൽ
മായി പാടി, നീ പാടുന്നില്ലല്ലോ. മിന്നല്ലോ കുഞ്ഞൊരു ഭാവി തല കേക്കാം മെല്ലെ തിളികൂത്തമ്മാരിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്തേ തലരാതൽ നോമൽ ചിരിയോരൽ കൊഞ്ചിൽ തലതായി വരത് വരത് ഇരുന്നു വാ ഇരുന്നു വാ നിരനും ഇരുന്നു വാ.
കുഞ്ഞിനുമാവി വളരെ.
Thank you. എനിക്കത് കിട്ടി.
ബാബയ്ക്കിനി വേറെ ഏതെങ്കിലും പാട്ടറിയോ? അറിയോ? അറിയൂല? ഇത്രേ അറിയുള്ളൂ.
നോക്കി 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 നിന്നു, കാത്തു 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 നിന്നു, മന്നാനത്തൂവിന്ന് തിന്നിനാ വന്നു.
ാണെന്നോ
ഓ ലാ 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 ലാ.
ഷോ, എനിക്കൊന്നും കേക്കണ്ടാന്ന് പറഞ്ഞ് ചെവി പൊത്തിയേക്കുന്ന്. അതെന്താ നീ ആ പാട്ട് കേക്കാത്ത? വേറെ ഏതാ പാട്ടറിയൂല?
നീ പാട്ട് എനിക്കറിയാം. പാട്ട് പാടട്ടെ. വാ വെരി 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 കണ്ണു
എന്റെ പടച്ചോനെ
നിക്ക്. തുളസിക്കറി നുള്ളെടുത്തു
കണ്ണൻ, അയ്യോ സോറി.
തുളസിക്കറി നുള്ളെടുത്തു നന്നൊരു മാലിക്കായി പൊട്ടാത്ത നൂലിയും കിട്ടി എന്നും ചാത്ത ഞാൻ. തുളസിക്കറി നുള്ളെടുത്തു കണ്ണന്തന മാലിക്കായി പൊട്ടാത്ത നൂലിയും കെട്ടി എന്നെന്നും ചാത്ത ഞാൻ. കണ്ണ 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 മേരി തന്നെയുള്ളൂ. ആ ബാക്കി പഠിച്ചിട്ടില്ല.
കതിർന്നുള്ളിയെടുത്തു കണ്ണനൊരു മാലയ്ക്കായി.
തുളസിക്കറി നുള്ളെടുത്തു, അതിന്റെ ഒരു മ്യൂസിക് ഉണ്ട്, ഒരു മ്യൂസിക് ഉണ്ട്.
ആ മ്യൂസിക്കൊക്കെ ഞെട്ടിക്കോ.
ആ.
എന്നാ ഞാൻ ഇടാണ്ട് പാടാം. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താൻ ഞാൻ തുളസിക്കതിർ നുള്ളിയെടുത്ത്. കണ്ണാ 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 കണ്ണാ. ദേവ് പുതിയ മ്യൂസിക് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ടെന്ന് പറയണം. നമ്മളെ സാരി എടുത്ത് നമ്മളെ ആമിനത്ത എങ്ങനെയുണ്ടെന്ന് പറയണം.
ഈ വീഡിയോ
ആമിനത്ത പാടിയ പാട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. ഇങ്ങനെ ഒരു മൂകതയിലിരിക്കുക. ഉറക്കിന്റെ ഒരു വക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ ഫുഡൊക്കെ കൊടുക്കണം. ഓൻ ഇനി ഉറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഞമ്മളിത് അവിടെ മധുരക്കിഴങ്ങുണ്ട്. മധുരക്കിഴങ്ങും ചമ്മന്തിയും കൂട്ടി ചായ കുടിക്കാൻ പോവാ. ആ എല്ലാവർക്കും വേറൊരു സംഭവം, അത് നമുക്ക് വേറെ വീഡിയോ. അപ്പം എല്ലാവർക്കും ബൈ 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 ബൈ.